Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ നമ്മളൊരു ഫ്രോക്ക് നൈറ്റി എങ്ങനെ എളുപ്പം ചെയ്തെടുക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഫ്രില്ലിന് വേണ്ടുന്ന അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ചെയ്ത് നോക്കി പോകാമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടെ ഫ്രില്ലിന് വേണ്ടുന്ന ലെങ്ത്ത് ഞാൻ 7 ഇഞ്ചാണ് കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ സീം അലവൻസ് കണക്കാക്കി 1 ഇഞ്ചും കൂടി നമുക്ക് എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും നമുക്ക് ഫ്രില്ല് വേണമല്ലോ. അപ്പോൾ അതിന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമുക്കപ്പോൾ 2 പീസ് വേണം. 8 ഇഞ്ചിലുള്ള 2 പീസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഫ്രില്ലിന് വേണ്ടുന്ന ഒരു വിഡ്ത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും കൂടിയിട്ടാവുമ്പോൾ 8 × 2, അപ്പോൾ 16 ഇഞ്ച് ലെങ്ത്തുള്ള 4 പീസാണ് നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത് ഫ്രില്ലിന്. ഇത്രയും മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്. ബാക്കി നമുക്ക് ഈ ടോപ്പിൻ്റെ മേലത്തെ പോർഷന് വേണ്ടിയിട്ട് എത്ര ലെങ്ത് എടുക്കണമെന്ന് നോക്കണം. എനിക്കിവിടെ 37 ഇഞ്ചാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ സീം അലവൻസ് അടക്കം കൂട്ടിയിട്ട് 37 ഇഞ്ചാണ് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത് കണക്കാക്കി നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രില്ല് എന്നുള്ളത് നമുക്ക് ഏകദേശം എത്ര ഇഞ്ച് വേണമെന്നുള്ളത് കണക്കാക്കി നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം വേണം ടോപ്പിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ എനിക്ക് വേണ്ടുന്ന രീതിയിൽ എങ്ങനെയാണ് എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ താഴത്തെ പോർഷൻ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒന്ന് കേർവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള കേർവും കൂടിയാണ് അവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ആ വരച്ച ഒരു ഷേപ്പിൽ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കേർവ് സ്കെയിൽ ഉണ്ടെങ്കിൽ ആ സ്കെയിൽ വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉചിതമായിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടും. ഓക്കെ, ഇനി മേലത്തെ പോർഷൻ നമ്മൾ സാധാരണ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യാം. ഇപ്പോൾ ഫ്രില്ലിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പീസിനെ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ 16 ഇഞ്ചിൽ നമ്മൾ 2 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നല്ലോ. ആ 2 പീസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിടാണേ. മടക്കിയിട്ടിട്ട് അതിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന പോർഷനെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. ഇപ്പോൾ അവിടെ താഴെ കാണുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് സ്ട്രെയിറ്റ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ സ്കെയിൽ വെച്ച് തന്നെ ഞാനൊന്ന് അവിടെ വരച്ചെടുക്കുകയാണ്. സ്കെയിൽ വെച്ച് വരച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ബാക്കി ചെരുവോ വളവോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ആ ഒരു പോർഷൻ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി ഇപ്പോൾ 4 പീസായിട്ട് എടുക്കണം അതിനെ. ഇപ്പോൾ 2 പീസായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടേക്കാണ്. ആ ഒരു പീസിനെ നമ്മൾ നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് 4 പീസാക്കി എടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇതുപോലെ തന്നെ ഒന്ന് ഈ ഫ്രില്ലിനുള്ള പീസ് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് തുണി തികയാതെ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മൊത്തത്തിലുള്ള ലെങ്ത്ത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ ഫ്രില്ലിനുള്ള പോർഷൻ മാറ്റി വെക്കാനായിട്ട്. ഇത് മേലത്തെ ഭാഗമാണ്. ഇത് നമുക്ക് എങ്ങനെയാണോ നമ്മൾ സാധാരണ ഷോൾഡറും നെക്കും എല്ലാം മെഷർമെൻ്റ് എടുത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മെഷർമെൻ്റ് എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ ഷോൾഡറിനുള്ള മാർക്കിംഗ് അവിടെ കൊടുത്തു, നെക്കിനുള്ള വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൈക്കുഴി വരയ്ക്കണം, പിന്നെ അതുപോലെ തന്നെ ഷോൾഡറിൽ സീം അലവൻസ് കൊടുക്കണം. അതെല്ലാം ഒന്ന് കണക്കാക്കി നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഓരോ ഭാഗവും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചെയ്തു പോകുന്നത്. നിങ്ങളിതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ കൈക്കുഴിയുടെ പോർഷൻ ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. കൈക്കുഴി അതുപോലെ തന്നെ സീം അലവൻസ് അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പോക്കറ്റും കൂടി ചെയ്യുന്നുണ്ട്. പോക്കറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കാമെന്നാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ സീം അലവൻസ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്, മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൈഡിൽ സീം അലവൻസ് നമ്മൾ സാധാ ടോപ്പിന് അല്ലെങ്കിൽ സാധാ നൈറ്റിക്ക് നമ്മൾ എങ്ങനെ കൊടുക്കുന്നോ അതേ രീതിയിൽ തന്നെ ചെയ്തു പോകും. ഇവിടെ ചെസ്റ്റിൻ്റെ വിഡ്ത്താണ് 10 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇനി ലെങ്ത്ത്, പോക്കറ്റിനുള്ള ലെങ്ത്ത് എത്ര എടുക്കണം എന്നാണ് അവിടെ കാണിക്കുന്നത്. ഇപ്പോൾ 16 ഇഞ്ചിലാണ് ഞാൻ ലെങ്ത്ത് എടുത്ത് അവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏത് ലെങ്ത്തിലേക്കാണ് പോക്കറ്റ് ആവശ്യമുള്ളതെങ്കിൽ ആ ഒരു ലെങ്ത്തിലേക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് 15 ഇഞ്ച് മതിയാവും ലെങ്ത്ത്. അപ്പോൾ അപ്പോഴായിരിക്കും പോക്കറ്റ് നിങ്ങൾക്ക് കൈയെല്ലാം ഇടാനായിട്ട് സൗകര്യമെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അവിടെ നമുക്ക് കുറച്ചൊരു പോർഷൻ കുറവുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു പീസ് നമുക്ക് ബാക്കി വരുമല്ലോ, ആ ഒരു പീസിനെ അവിടേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പോക്കറ്റിന് ഓപ്പണിങ് വരുന്നത് ഒരു 6 ഇഞ്ചിലാണ് ഓപ്പണിങ് വരുന്നത്. അതാണ് അവിടെ കൃത്യമായി മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ മാർക്ക് ചെയ്ത് ഇപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾക്കൊന്ന് വരച്ചെടുക്കാം കേട്ടോ പോക്കറ്റ്. എനിക്ക് 15 ഇഞ്ചായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ആ ഒരു 15 ഇഞ്ചിലാണ് ഞാൻ മാർക്കിങ് കാണിക്കുന്നത്. ഓപ്പണിങ് 6 ഇഞ്ചിൽ തന്നെയാണ് ഓപ്പണിങ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കൈയുടെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ലെങ്ത്തിലേക്കാണ് പോക്കറ്റ് വരുന്നത് ശരിയായിട്ട് വരാമെന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു അളവിലേക്ക് നിങ്ങൾക്ക് പോക്കറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അതിൻ്റെ ഒരു മെത്തേഡ് മാത്രമാണ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. കൈക്കുഴി അതുപോലെ തന്നെ സൈഡ് സീം അലവൻസ് കൊടുത്ത പോർഷൻ അടക്കം കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ടിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അവിടം വരെ കട്ട് ചെയ്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ താഴേക്കുള്ള പോർഷൻ നമ്മൾ ആ ഒരു വരച്ചിരിക്കുന്ന ലൈനിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അവിടെയും സീം അലവൻസ് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. സീം അലവൻസ് താഴേക്കുള്ള മാർക്ക് ചെയ്ത് ഇട്ടതിന് ശേഷം വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്, തെറ്റിപ്പോകരുത്. ഓക്കെ, ഇനി ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലെ കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കണം. നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, വരച്ചെടുത്തിട്ടുണ്ട്. അതിൽ കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കൃത്യം അളവിൽ.
ഇതുപോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്യണേ, അപ്പോഴാണ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ കട്ട് ചെയ്ത കണക്കനുസരിച്ച് നമുക്ക് രണ്ട് സൈഡിലും പോക്കറ്റ് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ സ്ലീവിൻ്റെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കൈ വേണമല്ലോ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടുന്ന അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന അളവ് കൃത്യമായി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം അതിന് 1.5 ഇഞ്ച് സീം അലവൻസും കൊടുത്ത് ഇനി കൈക്കുഴി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഏറ്റവും എളുപ്പം എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ജസ്റ്റ് നമുക്ക് വേണ്ടുന്ന അളവ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഒന്ന് സ്ലാൻഡിങ് ലൈൻ വരച്ചെടുക്കുക. ഇനി അതിൻ്റെ കേർവ് എടുക്കാനായിട്ട് ഈ കാണുന്ന അളവിൻ്റെ പകുതി പകുതി വെച്ച് നമ്മൾ 3 മാർക്കിംഗ് കൊടുത്തിരിക്കുകയാണ്. ഈ കൈ കട്ട് ചെയ്യുന്നതുണ്ടല്ലോ, കൈ കട്ട് ചെയ്യുന്നതും അറ്റാച്ച് ചെയ്യുന്നതും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടിട്ട് വരാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയാവും. ഇനി എങ്ങാനും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ കൈക്കുഴിയെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകൂടാതെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. സീം അലവൻസിനെ കളഞ്ഞേക്കരുത്. കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യമേ നമ്മൾ പണിയെടുക്കേണ്ടി വരും, ഉള്ള തുണിയും വേസ്റ്റായി പോകും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ വരച്ചെടുത്ത രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അത് കൃത്യമായി കട്ട് ചെയ്തെടുത്തു. സീം അലവൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു മാർക്കിംഗ് കൊടുത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലെ കൈക്കുഴി നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് തുണീനെ ഇട്ടതിന് ശേഷം ആ ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഓക്കെ, അത്രയും മാറ്റിയതിന് ശേഷം ഈ ഒരു പോർഷൻ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. നെക്ക് ഇതാണ് ഡിസൈനിങ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവരൊന്ന് വീഡിയോ കണ്ടിട്ട് വരണേ. പിന്നെ സൈഡ് നമ്മൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. സൈഡ് നമ്മൾ കാലിഞ്ചിൽ കൈയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ, കാലിഞ്ചിൽ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് വരികയാണ്. ജോയിൻ ചെയ്ത് വരുമ്പോൾ പോക്കറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു സൈഡ് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകുകയാണ്. നമുക്കവിടെ തികയാതൊരു പീസ് വന്നിട്ടുണ്ടായിരുന്നത് നമ്മളൊരു പീസ് വെച്ച് അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഷേപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു കേർവ് ഷേപ്പിൽ ആ പോക്കറ്റിന് ഏത് ഷേപ്പിലാണോ നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിൽ കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. ആദ്യത്തെ ഒരു സ്റ്റിച്ചിങ് എങ്ങനെയാണ് പോകുന്നത്, ഫുൾ ആ ഒരു സൈഡ് ഫുള്ള് നമ്മൾ കാലിഞ്ചിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് തുണിയുടെയും തുമ്പ് കൃത്യമായി ഒരേ അളവിൽ ഇട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് ഭംഗിയായിട്ട് കിട്ടുള്ളൂ. താഴേക്ക് എത്തുമ്പോൾ താഴെ ഒരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടം വരയ്ക്ക് നമ്മൾ തയ്ച്ച് നിർത്താം കേട്ടോ.
ആ ഒരു സൈഡ് ഫുള്ളായിട്ട് അടിച്ച് നിർത്തണ്ട, താഴെ ഭാഗം കുറച്ച് ഗ്യാപ്പിട്ട് നിർത്തണം. ഓക്കെ, ഇനി നമ്മൾ ആ സൈഡിൽ തന്നെ 1.5 ഇഞ്ച് ഗ്യാപ്പിൽ, അതായത് 1.5 ഇഞ്ചാണല്ലോ നമ്മൾ സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ, ആ 1.5 ഇഞ്ച് ഗ്യാപ്പ് അവിടെ കൊടുത്തിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ആ ലൈനിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, ഞാനിവിടെ കാണിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ ഒരു ലൈനിൽ കൂടെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. പോക്കറ്റിന് കൊടുത്തിരിക്കുന്ന ആ മാർക്കിങ്ങിലെത്തുമ്പോൾ ഒന്ന് സ്റ്റിച്ച് അവിടെ നിർത്തി കൊടുക്കുക, കെട്ടിട്ട് നിർത്തുക. ഓക്കെ, ശേഷം താഴേക്ക് വന്നിട്ട് നമ്മളവിടെ പോക്കറ്റിൻ്റെ മാർക്കിംഗ് എവിടെയാണോ കൊടുത്തിരിക്കുന്നത് അവിടെ സീം അലവൻസ് കഴിച്ചിട്ടുള്ള ആ ഒരു പോർഷനിൽ ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. ആ ഒരു ലൈനിൽ കൂടെ നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് പോക്കറ്റിനുള്ള ഓപ്പണിങ് അവിടെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിരിക്കുന്നത്. ആദ്യം കാലിഞ്ചിലും പിന്നെ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിരിക്കുന്ന ആ ലൈനിലുമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. പോക്കറ്റിൻ്റെ പോർഷൻ എത്തിയപ്പോൾ ആ ഒരു ലൈനിൽ നമ്മൾ സ്റ്റിച്ച് നിർത്തി. ഒരു ഹാഫ് ഇഞ്ച് മുന്നിലേക്ക് കയറ്റിയിട്ടാലും കുഴപ്പമില്ല, നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് പോക്കറ്റിൻ്റെ സൈഡിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് സ്റ്റിച്ച് കയറ്റിയിട്ടാലും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ 6 ഇഞ്ച് എന്നുള്ളത് ഒരു 5 ഇഞ്ച് ഓപ്പണിങ് വന്നാലും മതിയെന്ന്. ഓക്കെ, നമ്മൾ സീം അലവൻസ് അടക്കമാണ് 6 ഇഞ്ച് നമ്മൾ കണക്കാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പോക്കറ്റിൻ്റെ ഓപ്പണിങ് ഒരു 5 ഇഞ്ച് കിട്ടിയാലും മതി. നമ്മുടെ കൈ കടക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പോക്കറ്റ് കിട്ടും. പോക്കറ്റ് ക്ലിയറായി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിലും പോക്കറ്റ് നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് സൈഡും നമ്മൾ ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കൃത്യമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പോക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അവിടെ ഒരു പോക്കറ്റ് ഉണ്ടെന്നേ തോന്നില്ല. പോക്കറ്റിന് വേണ്ടി എക്സ്ട്രാ നമ്മളൊരു വർക്ക് ചെയ്തിട്ടുമില്ല. ഓക്കെ, കുറച്ചും കൂടി വിഡ്ത്തുള്ള മെറ്റീരിയൽ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പോക്കറ്റിന് പീസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യം ഒട്ടും തന്നെ വരില്ലായിരുന്നു. ഓക്കെ, ഇത് നമ്മളിപ്പോൾ ഒരു നൈറ്റി പീസ് മാത്രം വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ താഴെ ഫ്രില്ലിനുള്ള പോർഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നാലാക്കി മടക്കിയിട്ടേക്കാണ് നൈറ്റിയുടെ പീസ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത പീസ് 4 പീസായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ 4 പീസിൽ 2 പീസിനെയാണ് നമ്മുടെ കയ്യിലേക്ക് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും സെൻറ്റർ കണ്ട് ഇതുപോലെ തന്നെ വീനോച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ സെൻറ്റർ പോർഷൻ മനസ്സിലാവും. ഇനി ആ 2 പീസ് ഞാൻ എൻ്റെ കയ്യിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പീസിനെ ഒന്ന് നിവർത്തിയതിന് ശേഷം അതിൻ്റെ 2 പീസിൻ്റെയും നല്ല പുറം യോജിപ്പിച്ച് വെച്ച് ബാക്കിയുള്ള പോർഷൻ നമ്മൾ ഒന്ന് നീക്കിക്കളയാം. ഓക്കെ, ഞാൻ നിർത്തി പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, 2 പീസിനെയും നല്ല പുറം ഒന്ന് യോജിപ്പിച്ച് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. 2 പീസും ഇതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, 4 പീസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ 2 പീസിനെയും ജോയിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് 2 പീസായിട്ട് കിട്ടുന്നു. ഇനി ടോപ്പിനെ ഈ കാണുന്ന രീതിയിലൊന്ന് മടക്കിയിട്ടിട്ട് അവിടെയും വീനോച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആ വി നോച്ച് കൊടുത്തിരിക്കുന്നത് എന്തിനാന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്ത ഈ ഫ്രില്ലിനുള്ള പീസ് ഉണ്ടല്ലോ, ആ ഫ്രില്ലിനുള്ള പീസിൻ്റെ ആ സ്റ്റിച്ചിങ് വന്നിട്ടുള്ള ആ ഒരു പീസ്, ആ പോർഷൻ നമ്മൾ ആ നൈറ്റി പീസിൻ്റെ സെൻറ്റർ കണക്കാക്കി വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തിട്ട് ഒന്ന് നമ്മളവിടെ ഒന്ന് പിൻ ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് വളരെ ശ്രദ്ധിച്ച് പോവാന്നുണ്ടെങ്കിൽ ഫ്രില്ല് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ടെൻഷൻ അടിച്ച് എത്ര എങ്ങനെ കൊടുക്കണം എന്നൊന്നും ആലോചിച്ച് നേരം കളയണ്ട. ഓക്കെ, ഇനി ഇങ്ങേ അറ്റത്ത് വരുന്ന തുമ്പുണ്ടല്ലോ, ഫ്രില്ലിൻ്റെ തുമ്പും നൈറ്റിയുടെ സീം അലവൻസ് വരുന്ന ആ ഒരു സൈഡും ആ ഒരു എഡ്ജും നമ്മൾ ഒന്നിച്ച് പിടിച്ച് പിൻ ചെയ്ത് കൊടുക്കുന്നു. ശേഷം അതിൻ്റെ നടുഭാഗം വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ടോപ്പിൻ്റെ നടുവും ടോപ്പിൻ്റെ ഒരു സൈഡിലെ സീം എലവൻസും ആണ് നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു പോർഷനിൽ നമ്മളൊരു വീനോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഫ്രില്ലിന് എടുത്തിരിക്കുന്ന പീസിൻ്റെയും ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പോർഷൻ, സെൻറ്റർ പോർഷൻ ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ആ ഒരു പീസ് ഇപ്പം നമ്മുടെ കയ്യിൽ ഏത് പീസാണോ ഇരിക്കുന്നത് ആ ഒരു പീസിൻ്റെ നടുഭാഗം കണ്ടാണ് നമ്മളിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള തുണീനെയും അതുപോലെ തന്നെ ഫ്രില്ലിൻ്റെ പോർഷനിൽ, ഫ്രില്ലിൻ്റെ മെറ്റീരിയലിൽ ഉള്ള പീസിനെ അതുപോലെ തന്നെ നമ്മൾ സെൻറ്റർ കണക്കാക്കുക. നമ്മുടെ നൈറ്റിയുടെ ആ പീസ് നമ്മൾ ടോപ്പിന് തയ്ച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പീസിനെയും ഇതുപോലെ ഇത് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് പിടിച്ച് അതിൻ്റെ ഉള്ള പോർഷൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ കണക്കാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ആ പിടിച്ചിരിക്കുന്ന ഭാഗത്തിനെ ഒന്ന് വീനോച്ച് കൊടുക്കുകയോ ചോക്ക് വെച്ച് വരയ്ക്കുകയോ ചെയ്തതിന് ശേഷം ഇങ്ങനെയൊന്ന് സെൻറ്റർ കണക്കാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എങ്ങാനും വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ ഒന്ന് പിന്നിലോട്ട് പോയി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതോ ബാക്കിയുള്ള പണിയൊന്ന് നോക്കിയാലോ. ഇപ്പോൾ ഇത്രയും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ ഫ്രിൽ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനെ മിഷീൻ്റെ താഴേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിന് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഉപകരണം. ഓക്കെ, തിന്നായിട്ടുള്ള ഒരു പ്ലക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പം, നമ്മുടെ കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെറിയ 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 ഫ്രില്ലായിട്ട് ഇട്ട് പോകാനായിട്ട് വളരെ ഉപകാരപ്രദമായ ഒരു ഉപകരണമാണ് കേട്ടോ. ഞാൻ സ്ഥിരം ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്ക്, അപ്പം അറിയാം ഇതിൻ്റെ ഉപകാരം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ ഫ്രിൽ ചെയ്ത് പോവുകയാണ്. വളരെ ഈസി ആയിട്ട് വളരെ സ്പീഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കൈ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുമോ എന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല, നല്ല ക്ലിയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഈ കാണുന്ന രീതിയിലൊന്ന് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ.
അപ്പം ഇനി ഈ ഫ്രില്ലിന് കൊടുക്കേണ്ട പീസിന് നീളം കൂടിപ്പോയി, നമ്മുടെ ടോപ്പിൻ്റെ പീസിന് നീളം കുറഞ്ഞു പോയി, ഇനിയിപ്പോൾ എങ്ങനെ ഇത് ഫ്രില്ല് ചെയ്തെടുക്കും, ഈ നൂലിട്ട് കഷ്ടപ്പെടണോ, എത്ര നേരം എടുക്കും, ഇതൊന്നും ഇനി നമ്മുടെ തലയിൽ ഓടേണ്ട കാര്യമില്ല. എങ്ങനെ നമ്മൾ കൃത്യമായ ഒരളവിൽ എല്ലാം സെറ്റാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഫ്രിൽ ചെയ്ത് പോവാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞു നിൽക്കുന്ന നേരം കൊണ്ട് തന്നെ ഫ്രില്ല് ചെയ്ത് തീരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാലിഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ കാലിഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ഹാഫ് ഇഞ്ചിലേക്ക് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിൽ വരുന്ന പോർഷനിൽ ഞാൻ ഇതുപോലെ ഫ്രില്ല് ചെയ്ത് ഇങ്ങനെ പോരുകയാണ്. ഇങ്ങേ അറ്റത്ത് സീം അലവൻസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ ഫ്രില്ലൊന്നും കൊടുക്കണില്ല, പ്ലെയിനായിട്ട് അങ്ങ് അടിച്ച് തീർക്കുകയാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷൻ്റെ ഒരു സൈഡിലേക്കുള്ള ഭാഗം മാത്രമാണ് ഇപ്പം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് നടുവിൽ നിന്ന് ഒരു സൈഡിലേക്ക്, ഇനി നടുവിൽ നിന്ന് അപ്പുറം സൈഡിലേക്കുള്ളതും കൂടി നമുക്ക് ചെയ്യണം. അപ്പോൾ ഇപ്പം എങ്ങനെയാണോ നമ്മൾ പിൻ ചെയ്ത് അതുപോലെ തന്നെ ഓരോ പീസിൻ്റെയും സെൻറ്റർ കണക്കാക്കി നമ്മളിങ്ങനെ പിൻ ചെയ്ത് എടുക്കുകയാണ്. അതായത് ടോപ്പിൻ്റെ പീസിൻ്റെ ഓരോ ചെറിയ പോർഷൻ്റെ സെൻറ്ററും കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഫ്രില്ലിൻ്റെ പീസിലും അതുപോലെ സെൻറ്റർ പീസ് കണക്കാക്കി നമ്മളിങ്ങനെ വീനോച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് എടുക്കുകയാണ്. പിൻ ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഫ്രിൽ ചെയ്തെടുക്കുന്നത്. അങ്ങനെ പിൻ ചെയ്തെടുക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പോർഷനായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ ചെറിയ പോർഷൻ കിട്ടുമ്പോൾ ആ ചെറിയൊരു പോർഷനിൽ എങ്ങനെ ഫ്രില്ലിട്ടെടുക്കണമെന്ന് മാത്രം നമുക്ക് ടെൻഷൻ അടിച്ചാൽ മതിയല്ലോ. ഓക്കെ, ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സീം അലവൻസിൻ്റെ സൈഡിൽ ഫ്രില്ലൊന്നും കൊടുത്തില്ല, ജസ്റ്റ് അങ്ങ് അടിച്ചു. ഒരു ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഫ്രിൽ ചെയ്ത് പോരുകയാണ്. ചെറിയ ചെറിയ ഒരു എന്താ പറയുക, ഓരോ സെൻറ്റിമീറ്ററിലും ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രില്ലായിട്ട് പിൻ പിൻ കൊടുക്കുകയാണ്. ആ പ്ലക്കർ കൊണ്ട് പിടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയ തീരെ ചെറിയ പിഞ്ചായിട്ട് തന്നെ നമുക്ക് കിട്ടും അങ്ങനെ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓരോ പിന്നിൻ്റെ അവിടെ എത്തുമ്പോഴും ആ ഒരു പിന്ന് റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഫസ്റ്റ് ഒരെണ്ണം ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് വേണ്ടിയിട്ടാണോ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഈ ഫ്രില്ലൊക്കെ എങ്ങനെ ഇടുന്ന ആലോചിച്ച് ആലോചിച്ച് നേരം കളഞ്ഞ് എന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ ഞാനും ചിന്തിച്ചതാണ്. കുറേ സംഭവങ്ങളെല്ലാം വെച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എൻ്റെ സ്വന്തം കൈകൊണ്ടും ഞാൻ ഫ്രില്ലിട്ട് നോക്കി, അതുപോലെ നൂല് വെച്ച് വലിച്ചും ഫ്രിൽ ചെയ്തൊക്കെ നോക്കി. പക്ഷെ ഇത്രയും ഈസി ആയിട്ടും ഇത്രയും ഭംഗിയായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിലാണ് എനിക്ക് സക്സസ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഹാഫ് ഇഞ്ചിലുള്ളൊരു സ്റ്റിച്ചും കൂടി നമ്മൾ കൊടുത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്, ഫ്രില്ല് ചെയ്തതിൻ്റെ. അപ്പോൾ ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത ആ മാർക്കിംഗ് ഒക്കെ ഒന്ന് അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇനി സൈഡിൽ ഇത് ഇത്രയും പോർഷൻ മാത്രമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം ആ ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കുക.
ഓക്കെ, അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ഈ ടോപ്പിൻ്റെ ഒരു സ്റ്റിച്ചിങ് പോർഷൻ കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ നെക്കിൻ്റെ വീഡിയോയും പോക്കറ്റ് ചെയ്തേക്കുന്ന വീഡിയോ എല്ലാം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. പോക്കറ്റ് കണ്ടോ, സൈലൻ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു പോക്കറ്റ് നമ്മൾ ചെയ്തു എന്നേ അറിയാത്ത രീതിയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റായിട്ടും എൻ്റെ കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.